കൊട്ടിഘോഷിച്ച് പാർട്ടിയിലെടുത്തതല്ലാതെ പത്മജ വേണുഗോപാലിനെ ബി ജെ പിക്കാർക്ക് വേണ്ടാതായിരിക്കുന്നു. തൃശ്ശൂരിൽ പോലും പാർട്ടി പ്രവർത്തനത്തിനിറങ്ങുന്ന കാര്യം സംശയമായി തന്നെ നിൽക്കുന്നു. പ്രവർത്തനത്തിനിറങ്ങാൻ ഇതുവരെ അവരെ ആരും വിളിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ബി ജെ പി എന്ന വർഗീയ പ്രസ്ഥാനത്തെ ഒരു ജീവിതകാലം മുഴുവൻ എതിർത്ത് തോൽപ്പിച്ച കെ കരുണാകരന്റെ മകൾ കിടന്നുറങ്ങുന്നത് ആ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിലാണ്. അങ്ങനെയുള്ള ഒരാളെ പൊരുത്തപ്പെടാൻ ബി ജെ പിക്കാർക്ക് അത്ര പെട്ടെന്ന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല ഇല്ല എന്ന് മാത്രമല്ല പത്മജയുടെ വരവോടെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുകയും സുരേഷ് ഗോപിയുടെ തോൽവി ഉറപ്പിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ പോയി കാണാൻ പത്മജയോ പത്മജയെ വന്ന് കാണാൻ സുരേഷ് ഗോപിയോ ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെ പത്മജ വന്നതോടെ ബി ജെ പിയിൽ വലിയ തരത്തിലുള്ള സ്വാരസ്യമുണ്ടെന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്. സുരേഷ് ഗോപി പത്മജയെ കാണുമെന്നും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുവെങ്കിലും ഒരാവേശത്തിൽ പാർട്ടിയിൽ ചേർത്തെങ്കിലും കരുണാകരന്റെ മകൾ ബി ജെ പിക്ക് ചേർന്നതല്ല എന്ന് പ്രവർത്തകർ തീരുമാനിച്ച മട്ടാണ് തൃശ്ശൂരിൽ. പത്മജ ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയാൽ തിരിച്ചടിയായേക്കുമെന്ന് സുരേഷ് ഗോപി തന്നെ കരുതുന്നു എന്ന മട്ടിൽ ചില ചാനലുകൾ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. കേരള നേതാക്കൾ അറിയാതെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് പത്മജയെ ബി ജെ പിയിലെത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കേരള നേതാക്കളുമായി അവർ സംസാരിച്ചിരുന്നു പോലുമില്ല. മൂന്ന് വർഷം മുമ്പ് തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വം പത്മജയുമായി സംസാരിച്ചതായും പറയപ്പെടുന്നു. പക്ഷേ കേരള നേതാക്കൾ അറിഞ്ഞിട്ടില്ല. അവസാനം സുരേഷ് ഗോപിയുടെ തോൽവി ഉറപ്പാക്കാനായി പോയി പത്മജയുടെ ബി ജെ പിയിലെത്തിച്ചത് എന്ന് പറയേണ്ടി വരും. അങ്ങനെ തങ്ങളുമായി ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിലെടുത്തതിലും അതുവഴിയുണ്ടായ തിരിച്ചടിയിലും സംസ്ഥാന നേതൃത്വത്തിന് ശക്തമായ അതൃപ്തി ഉള്ളതുകൊണ്ട് തന്നെ പത്മജയെ കൂടുതൽ മൈൻഡ് ചെയ്യാതെയാണ് ബി ജെ പി നേതാക്കളുടെ പോക്ക്. പത്മജ അംഗത്വമെടുക്കുമ്പോൾ കേരളത്തിലെ പ്രമുഖ നേതാക്കൾ ആരും തന്നെ ഡൽഹിയിലെത്താതിരുന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. തൃശ്ശൂരിൽ മുരളീധരൻ തോൽക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതെ പത്മജ ഒഴിഞ്ഞുമാറിയതും കരുണാകരന്റെ മകളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ബി ജെ പി തയ്യാറായിട്ടില്ല. അങ്ങനെ പ്രതാപനെയും കോൺഗ്രസിനെയും എതിരെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് കാടടച്ച് പ്രചരണം നടത്തി മുന്നോട്ടു പോയിരുന്ന സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സ്വന്തം സഹോദരൻ തന്നെ എത്തിക്കാൻ കാരണക്കാരിയായി പത്മജ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വന്നതിനേക്കാളും വേഗതയിൽ അവരെ വേണ്ടാതായിരിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. സുരേഷ് ഗോപിയുടെ അന്തകയാകാൻ പാർട്ടിയിലെത്തിയ പത്മജയെ ബി ജെ പിക്കാർക്ക് വേണ്ട എന്നതാണ് യാഥാർത്ഥ്യം.